ഇവിടെ ഞായറാഴ്ച ഇന്ന് സീസണാണ്. അപ്പോൾ നിങ്ങളൊന്ന് ലൈവ് കാണിക്കാമെന്നാണ്. എന്നാലും ഇന്നും നല്ല തിരക്കുണ്ട്. ഇത് രാജേശ്വരി അക്കാളുടെ കടയാണ്. ഇവിടെ നല്ല തിരക്കുണ്ട്. കുട്ടികളൊക്കെ എടുത്ത് സ്വാമി എവിടെ ഇരിക്കുക? സ്വാമി நல்லா இருக்குதா? ഹലോ, എപ്പടി? അപ്പോൾ എല്ലാവരും ഭയങ്കര തിരക്കിലാണ് ഇരിക്കുന്നത്. നമ്മളും തിരക്കാണ്, ലൈവാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഗുരുവായൂർ. അപ്പം Kaithappully channel ഇനെ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മൊത്തത്തിൽ എല്ലാവർക്കും കച്ചവടം നല്ല കച്ചവടമായിരുന്നു ഇപ്രാവശ്യം. ഭയങ്കര ഭക്തജന തിരക്കായിരുന്നു. മൊത്തത്തിലെല്ലാവരും നല്ല രീതിയിൽ കച്ചവടം ചെയ്തിട്ടുണ്ട്. ഇത് ഒന്നരക്കാലം സുന്ദരന്റെ കടയാണ്. സുന്ദരനും ഭയങ്കര കച്ചവടമാണ്. മൊത്തത്തിൽ നല്ല കച്ചവടമാണ് ഇവിടെ. അപ്പം ഇതിൽ കുഴപ്പമില്ല. അപ്പോൾ ഗുരുവായൂർ വിശേഷങ്ങൾ കാണുന്നത്.
ഗുരുവായൂരപ്പ.
ഗുരുവായൂർ ചെണ്ടക്കാരുണ്ട്, ചെണ്ടക്കാർ ചെണ്ട കൊട്ടുണ്ട്.
നിന്നും വന്നിട്ടുള്ള രജനി, വാവ, വസന്ത, രാധ എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള പോലീസ് കൺട്രോൾ റൂമിന് സമീപം എത്തിച്ചേരുക.
എന്തായി, എവിടെ, എത്ര പൈസ? 50 രൂപയാ? 10 രൂപ, 20 20 റുപ്പീസിന് തരാം.
ശോഭ, ശൈല എന്നിവർ കാത്തു നിൽക്കുന്നു.
എല്ലാവരും വരുന്നുണ്ട്. ഗുരുവായൂരിൽ ഭയങ്കര തിരക്കാണ്. എല്ലാവരും വരുന്നുണ്ട്.
മുട്ടേക്കാവിൽ നിന്നും വന്നിട്ടുള്ള രജനി, വാവ, വസന്ത, രാധ എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള പോലീസ് കൺട്രോൾ റൂമിന് സമീപം എത്തിച്ചേരുക.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഗുരുവായൂരപ്പന്റെ നാരായണന്റെ ഇത് എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എല്ലാവരും. അപ്പം ഞാൻ രാജേശ്വരി അക്കാളിന്റെ കടയിലേക്ക് പോവാണ്.
ശോഭ, ശൈല എന്നിവർ കാത്തു നിൽക്കുന്നു.
രാജേശ്വരി അക്കാളിന് കൊടുത്ത സൂപ്പർ സ്റ്റാർ രാജേശ്വരി അക്കാളിന് നല്ല ഇത് കിട്ടും. എന്തായി, പോവാറായില്ലേ? ഹലോ, കച്ചവടം എങ്ങനെയുണ്ട്? വ്യാപാരപ്പിടി വ്യാപാരം യൂട്യൂബ്. ആ ആ நல்லா இருக்குதா?
यूट्यूबर।
எங்க ஊர்? രാജസ്ഥാൻ.
राजस्थान।
ഒരു രാജസ്ഥാൻ. ആ, ഇനി അടുത്ത വർഷം വരും.
राजस्थान से आए सर। ये जयपुर का माल है।
എത്തന क्या कौन सा?
पढ़ाई नहीं किया, अनपढ़ है साहब।
कौन सा माला है? कौन सा माला अच्छा है गुरुवार?
हाँ, अच्छा है एकदम।
बहुत अच्छा है।
हाँ, बहुत अच्छा है।
हाँ, next year coming year है?
Next year.
Next year coming, okay.
Coming year.
तुम्हारा नाम क्या है?
मेरा नाम आकाश है।
तुम्हारा?
रीना।
रीना, वो तुम्हारा वाइफ है?
हाँ।
हाँ, ओके।
वो मेरा साला है।
साला है, साला, ओके।
देखो, ये वाला राजस्थानी आइटम है, सुपर आइटम है।
हाँ।
इसको ले जाने के लिए घर के लिए, पूजा रूम में के लिए अच्छा है।
आप बोलो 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 बोलो
कहीं भी डालोगे तो अच्छा लगेगा। पूजा रूम, बेडरूम, हॉल, किचन।
बोलो। എടാ വാങ്ങിക്കോ വേണമെങ്കിൽ.
300 पीस पर पीस है।
ആ ആ ആ
180 पीस है। ये 180 രണ്ട് പീസ് है।
ആ
ഇത് രണ്ട് പീസ് 180 है। ഇത് രാജസ്ഥാനി ഐറ്റം കമ്പനി പ്രಚಾರ ಹಾಕಿದೆ, ಹೋಲ್ಸೇಲ್ ಡೀಲಿಂಗ್ ಹಾಕಿದೆ.
ആ അച്ഛാ.
ನಂಬರ್ ಹಾಕಿದೆ 7483638398.
ആ
ಟ್ರ್ಯಾಕ್ ನಂಬರ್ ಹಾಕಿದೆ 74836883898.
ആ.
ಕರೆಕ್ಟ್ ನಂಬರ್ ಹಾಕಿದೆ. ನಾಮ್ ಅನಿಲ್ ಕುಮಾರ್ ಹಾಕಿದೆ. ಕಾಲ್ ಹಾಕಿದೆ. ಹೋಲ್ಸೇಲ್ ಡೀಲಿಂಗ್ ಹಾಕಿದೆ.
Okay.
ಇದೆ ಊರ್ ಜೈಪುರ್ ಹಾಕಿದೆ.
Tomorrow going to Rajasthan?
Rajasthan.
Tomorrow?
Rajasthan ಇದೆ 21 को.
21 को जाएगा, बाद में क्या कम है?
अगले साल.
Next year.
हाँ, नेक्स्ट ईयर.
नेक्स्ट ईयर आएगा. अच्छा, ओके, बहुत अच्छा है गुरुवार.
गुरुवाई बहुत अच्छा है, सुपर आइटम केरला गुरुवाई.
हाँ।
अयप्पा स्वामी सुपर आइटम.
अच्छा, ഓക്കെ, ബൈ ബൈ. അപ്പോൾ അതാണ് നമ്മുടെ രാജസ്ഥാൻ ഭായിമാർ പറഞ്ഞ്. ഇനി നമ്മുടെ അക്കാളുടെ കടയിലേക്ക് പോണ്. അക്കാള് വളരെ സന്തോഷവതിയായിട്ടിരിക്കണ്. എന്താ നമ്മളെ അക്കാള് ഉപ്പേരി പിടിക്കണേ, ഒന്നുകൂടെ പിടിക്കണേ. വേണ്ട ഉപ്പേരി, എന്നാ മധുരമുള്ള ഉപ്പേരി കൊടുക്കാം. മധുരമുള്ള ഉപ്പേരി കൊടുക്കും, കൊടുക്കും. മധുരമുള്ള ഉപ്പേരി കൊടുക്ക്. മധുരമുള്ള ഉപ്പേരി കൊടുക്കാൻ, ഉപ്പേരി കൊടുക്കാൻ. ചായ കുടിക്ക്, ചായ കുടിക്ക്. ഇത് നമ്മളമ്മ, അമ്മ சொல்லுங்க. ആ ആ ആ.
4 KG, 2 kilo, 2 KG.
200க்கு கிடைக்க மாட்டேன், 200க்கு கிடைக்க மாட்டேன். അമ്മ சொல்லுന്നത് കേള്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആ, അത് കൊടുക്കും. പോയാ പോയാ മകൻ. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഇതാണ് ഗുരുവായൂർ. ഇന്നത്തോടുകൂടി സീസൺ അവസാനിക്കുന്നു. പിന്നെ ഒരു 21-ാം തീയതിയോടുകൂടി എല്ലാവരും ഇവിടെ നിന്ന് പോവും. അപ്പം ശ്രീകുമാർ എന്നൊരു പയ്യന്റെ അവന്റെ കടന കാണുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, ഹലോ, kaithappally channel ഇൽ ലൈക്ക് ചെയ്യുക. അത് ഗുരുവായൂർ ലൈവാണ്, ഗുരുവായൂർ ലൈവാണ്. ഓക്കെ, ഗുരുവായൂർ ലൈവ് ഞാൻ പിടിച്ചു വെച്ചിരിക്കുന്നത് എല്ലാം. ഓക്കെ.